നടക്കേണ്ട സൈറ്റ് പാണ്ടിക്കാടാണ്. കയറ് പൊട്ടിപ്പോകുന്നതാണ്. കയറ് അടിയിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട്. ഇതാ കയറില്ലാതെ മോട്ടർ അടിയിൽ ജാമായി നിൽക്കുകയാണ്. ഉപയോഗിച്ചിട്ട് മോട്ടറിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റാഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ടൂള് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
റോഡ് അനിക്കോട് കുളശ്ശേരി.
മോട്ടർ റിലീസായതിന് ശേഷം ടൂള് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മോട്ടർ റിമൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കയറില്ലാത്ത മോട്ടർ റിമൂവ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. കയറില്ലാത്ത മോട്ടർ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കയറുകൾ പൊട്ടിയതാണ് കേട്ടോ, വലിച്ചു പൊട്ടിച്ചാ. അങ്ങനെ മോട്ടർ പുറത്തു വന്നിട്ടുണ്ട്.
ഓക്കെ.
മോട്ടർ പുറത്തു വന്നു.